السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعده، أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും അത്യധികം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ മിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅവത്തിൻ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതീഅത്തു റഹിമിൻ ഇല്ലാ അഅ്താഹു അല്ലാഹു ബിഹാ ഇഹ്ദാ സലാസിൻ ഇമ്മാ അൻ തുഅജ്ജല ലഹു ദഅവതുഹു വഇമ്മാ അൻ യദ്ഖിറഹാ ലഹു ഫിൽ ആഖിറ വഇമ്മാ അൻ യസ്രിഫ അൻഹു മിനസ്സൂഇ മിസ്ലഹാ ഖാലു ഇദൻ നുക്സിർ ഖാല അല്ലാഹു അക്സർ. റവാഹു അഹ്മദ് വൽ ഹാക്കിം. ഇമാം അഹ്മദും ഹാക്കിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന വളരെ പരിചിതമായ സദാ വിശകലനം ചെയ്യപ്പെടാറുള്ള കേൾക്കാറുള്ള ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅവത്തിൻ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതീഅത്തു റഹിമിൻ. പാപം ചെയ്യ ചെയ്യലോ കുടുംബബന്ധം മുറിച്ചു കളയലോ ഇല്ലാത്ത നിലയിൽ ഏതൊരു മുസ്ലിമിൻ്റെയും പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് ഇല്ലാ അഴ്ത്താഹുല്ലാഹു ബിഹാ ഇഹ്ദാ സലാസിൻ, അള്ളാഹു മൂന്നിലൊരു തരത്തിൽ ഉത്തരം നൽകാതിരിക്കില്ല. പാപം ചെയ്യലോ കുടുംബബന്ധം മുറിക്കലോ ഇല്ലാത്ത നിലയിൽ ഏതൊരു മുസ്ലിമിൻ്റെയും പ്രാർത്ഥനയ്ക്ക് മൂന്നിലൊരു തരത്തിൽ അള്ളാഹു ഉത്തരം നൽകുമെന്നാണ്. ഇമ്മാ അൻ തുഅജ്ജല ലഹു ദഅവത്തുഹു, ഒന്നുകിൽ ഉടനടി അവൻ്റെ പ്രാർത്ഥന സഫലമാക്കി കൊടുക്കും, അതിനുത്തരം ചെയ്യും. വ ഇമ്മാ അൻ യദ്ദഖിറഹാ ലഹു ഫിൽ ആഖിറ, അല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടെ ഫലം അവന് വേണ്ടി പരലോകത്തേക്ക് അള്ളാഹു സൂക്ഷിച്ചു വെക്കും, നീട്ടിവെക്കും. വ ഇമ്മാ അൻ യസ്രിഫ അൻഹു മിനസ്സൂഇ മിസ്ലഹ, അതുമല്ലെങ്കിൽ അവൻ പ്രാർത്ഥിച്ച നേട്ടത്തിന് തുല്യമായ ഒരു തിന്മ അള്ളാഹു അവനിൽ നിന്ന് നീക്കിക്കളയും.
ഒരു ഉപദ്രവത്തെ അള്ളാഹു തട്ടിക്കളയും. ഖാലൂ, സഹാബത്ത് പറഞ്ഞു, ഇദൻ നുക്സിർ, എങ്കിൽ ഞങ്ങൾ പ്രാർത്ഥന വർദ്ധിപ്പിച്ചോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും അള്ളാഹു ഏറെ നൽകുന്നവനാണ്. സഹാബത്തിൻ്റെ വാക്കും പ്രവാചകന്റെ മറുപടിയും എത്ര ചേതോഹരമാണ്. സഹാബത്ത് പറഞ്ഞു, ഇദൻ നുക്സിർ. ഖാല, പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു അക്സർ, മാഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാത്തവരായി നമ്മിൽ ആരും തന്നെ ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലർക്ക് പ്രാർത്ഥിക്കാൻ തന്നെ നേരമുണ്ടാവുകയുമില്ല. എന്ത് പ്രാർത്ഥന എന്നുള്ള കാഴ്ചപ്പാടും ഉണ്ടാകാം. നാം വളരെ ഗൗരവപൂർവം ചിന്തിക്കേണ്ട ഒരു വചനമായിട്ട് ഇതിനെ നാം കാണുക. പ്രാർത്ഥനകളാണ് ആരാധനകളുടെ ആധാരശില. മനുഷ്യനും അള്ളാഹുവിനുമിടയ്ക്കുള്ള പാലമാണ് പ്രാർത്ഥന. ഇടത്തട്ടുകാരനില്ലാതെ, ഇടയാളനില്ലാതെ, ഇടനിലക്കാരനില്ലാതെ ഏതൊരു മനുഷ്യനും എപ്പോഴും ഏത് സമയത്തും ആവശ്യമുള്ള എന്തും ചോദിച്ചും പറഞ്ഞും പരിഭവപ്പെട്ടും പരാതി ബോധിപ്പിച്ചും നേടിയെടുക്കാം അള്ളാഹുവിൽ നിന്ന്. അള്ളാഹുവിലേക്ക് ഉയർത്തിയ കൈ ഒരിക്കലും വെറുതെയാവില്ല. വെറും കൈയോടെ അള്ളാഹു മടക്കുകയുമില്ല. മുടക്കമില്ലാതെ പ്രപഞ്ചത്തെ പരിപാലിക്കുന്നവനാണല്ലോ അവൻ. അതുകൊണ്ട് തന്നെ അവൻ്റെ നേരെ നീട്ടുന്ന കൈകളെ വെറുതെ മടക്കുന്നത് ലജ്ജിക്കുന്നവനാണ് അള്ളാഹു. ഞാൻ എൻ്റെ വേദനയും വേവലാതിയും പരാതിയും എല്ലാം ഇതാ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു എന്ന് യഅ്കൂബ് നബിയുടെ പ്രാർത്ഥന ഖുർആൻ എടുത്തു പറയുന്നത് നമുക്കറിയാം. നബിയെ, എൻ്റെ ദാസന്മാർ എന്നെക്കുറിച്ച് താങ്കളോട് ചോദിച്ചാൽ ഞാൻ അവരുടെ ചാരത്ത് തന്നെയുണ്ട്. പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേട്ട് ഞാൻ ഉത്തരം നൽകും. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഇടയാളന്മാർ വേണ്ട, പൈസയുടെ മുടക്കില്ല, ഇടത്തട്ടുകാരുടെ ആവശ്യമില്ല, നേർക്ക് നേരെ പ്രാർത്ഥിക്കാം. എന്നാൽ എല്ലാ പ്രാർത്ഥനയ്ക്കും ഉടൻ ഉടൻ തന്നെ ഫലം ലഭിച്ചു കൊള്ളണമെന്നില്ല. യുക്തിമാനും സർവജ്ഞനും ത്രികാലജ്ഞിനി ത്രികാലജ്ഞാനിയുമായ അള്ളാഹു തൻ്റെ അടിമയുടെ അടിയന്തരാവശ്യം നിർവഹിച്ചു കൊടുക്കും. ചിലപ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത് ആ വ്യക്തിക്ക് തന്നെ പ്രയാസകരമായേക്കും. അവന് ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല, അത് അള്ളാഹുവിനറിയാം. മരണാനന്തരം പ്രതിഫലമായി ലഭിക്കുന്നതായിരിക്കുമല്ലോ കൂടുതൽ ഉത്തമം. ദുനിയാവിൽ ഒരു പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടേണ്ടായിരുന്നു, തൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കുമുള്ള ഉത്തരം ഇപ്പോൾ ലഭിച്ചാൽ മതിയായിരുന്നു എന്ന് പരലോകത്ത് വെച്ച് ആളുകൾ ചിന്തിക്കും എന്നുപോലും ഹദീസുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. ആരും ഒന്നും സഹായിക്കാനില്ലാത്ത മഹ്ശറയിൽ പ്രാർത്ഥനകളുടെ ഫലം കാരുണ്യമായി വർഷിക്കുമ്പോൾ അത്ര വലിയ നിധി പിന്നെ വേറെ വല്ലതും കിട്ടാനുണ്ടോ എന്നാലോചിക്കുക. ഇനിയും ചിലപ്പോൾ നാം അകപ്പെട്ട ഒരു കെടുതിയിൽ നിന്ന് അല്ലെങ്കിൽ ക്ലേശത്തിൽ നിന്ന് നമ്മെ നാം അറിയാതെ രക്ഷപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ഉണ്ടായിത്തീരുക. ഈ ലോകത്ത് നാം ഒറ്റപ്പെടുകയും എല്ലാ അത്താണിയും പിടിവള്ളിയും വിട്ട് ഭഗ്നാശരായി തീരുകയും ചെയ്യുന്ന സമയത്താകാം മുമ്പ് ചെയ്ത പ്രാർത്ഥനയുടെ ഫലം വന്നണയുക. ഇത്രയും പ്രാധാന്യം പ്രാർത്ഥനയ്ക്കുണ്ടെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥന അധികരിപ്പിക്കട്ടെയോ എന്ന് സഹാബികൾ ആരാഞ്ഞു. ആ സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനയുടെ അളവ് കൂട്ടുമ്പോൾ കാരുണ്യവാനായ അള്ളാഹു അതിലും കൂടുതൽ തരും. അവൻ്റെ കാരുണ്യം നിങ്ങൾക്ക് മേ മീതെ ചിറക് വിരുത്തി പറക്കും എന്നുപോലും വിശദീകരിക്കപ്പെടുന്നു. പക്ഷേ ഹദീസ് സൂചിപ്പിച്ചതുപോലെ ഒരു പാപം ചെയ്യാൻ സഹായം അഭ്യർത്ഥിച്ചോ കുടുംബബന്ധം തകർക്കുന്ന കാര്യത്തിനോ ആവരുത് ആ പ്രാർത്ഥന. അപ്രകാരം തന്നെ ഹറാമായ ധനം ഭക്ഷിച്ചും രുചിച്ചും ഹറാമിൽ രമിച്ചും കഴിയുന്നവർ യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ചിട്ട് കാര്യമേതുമില്ല എന്ന്, കാരണം അവൻ അടിമുടി ഹറാമിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന്, അവൻ എങ്ങനെയാണ് ഉത്തരം കിട്ടുക എന്ന് ചോദിക്കുന്ന ഹദീസ് പോലും, അതും ഖുദ്സിയായ ഹദീസ് പോലും നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ഒരിക്കലും നിരാശപ്പെടരുത്. പരിധി വിട്ടുപോയ എൻ്റെ അടിയാറുകളിൽ എൻ്റെ അടിയാറുകളെ, എൻ്റെ അടിമകളെ, ദാസന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു ആ പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ഉത്തരം കിട്ടുമെന്ന ഉത്തമ വിശ്വാസത്തോടെ ആയിരിക്കണം പ്രാർത്ഥന. അള്ളാഹു ഉറപ്പ് നൽകുന്നു, ആദമിൻ്റെ മകനെ, നീ ദുആ ചെയ്യുകയും നമ്മിൽ നിന്ന് നല്ലത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന കാലത്തോളം നീ എന്ത് ചെയ്താലും അത് കാര്യമായെടുക്കാതെ നാം നിനക്ക് പുറത്തു തരും. മനുഷ്യപുത്ര, നിന്റെ പാപങ്ങൾ ആകാശത്തോളം കൂമ്പാരമായി കിടക്കുന്നുണ്ടെങ്കിലും നീ ചോദിച്ചാൽ ഞാൻ തരും. മനുഷ്യ, ഈ ഭൂമി മുഴുവൻ വ്യാപിച്ച പാപവുമായി എന്നെ നീ സമീപിച്ചാലും എന്നിൽ ആരെയും പങ്കുചേർക്കാതെയാണ് വരുന്നതെങ്കിൽ നിന്റെ പാപത്തിൻ്റെ തോതിൽ തന്നെ പാപമോചനം നിനക്ക് ലഭിക്കും. പ്രാർത്ഥന വിശ്വാസിയുടെ കയ്യിലുള്ള ഏറെ മൂർച്ചയുള്ള ആയുധമാണ്. സന്നിഗ്ധ ഘട്ടങ്ങളിൽ എടുത്ത് പ്രയോഗിക്കാം, ഒറ്റയ്ക്കും കൂട്ടായും. ഒരു ശക്തിയുടെയും മുടക്കോ ഉടക്കോ കാര്യമാക്കേണ്ടതില്ല. വിശ്വാസികൾ വൻ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെട്ടത് അള്ളാഹുവോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണെന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണം ബദറിലെ വിജയമാണ്.
അന്നെന്തായിരുന്നു സ്ഥിതി? എതിർപക്ഷത്ത് വൻശക്തികൾ പർവ്വത സമാനം സർവായുധ സജ്ജരായി നിൽക്കുന്ന ഇപ്പുറത്ത് തേഞ്ഞ ചെരുപ്പ് ധരിച്ച് വക്കുപൊട്ടിയ വാളുമേന്തി നന്നേ ദുർബല വിഭാഗം. ഇവിടെയാണ് കണ്ണീർ വാർത്തുകൊണ്ട് പ്രവാചകനും സഹാബികളും ആകാശത്തേക്ക് കൈയുയർത്തിയതും റബ്ബിൻ്റെ കടാക്ഷത്താൽ വിജയം കൊയ്തെടുത്തതും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹു മേലാകാശത്തിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന് തൻ്റെ ദാസന്മാരുടെ പരാതികളും പ്രാർത്ഥനകളും കേൾക്കാൻ കാത്തിരിക്കുന്നു. ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ കിടക്കപ്പായ വിട്ടെഴുന്നേൽക്കാൻ വിശ്വാസി തയ്യാറാകണമെന്ന് മാത്രമേയുള്ളൂ. നമ്മുടെ എല്ലാ പരാതികളും പരാധീനതകളും അള്ളാഹുവിങ്കൽ സമർപ്പിച്ചു നോക്കൂ, പരിഹാരമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേക ഓഫറുകളുമായാണ് ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ആ സന്ദർഭങ്ങൾ നഷ്ടപ്പെടുത്താതെ, പ്രത്യേകിച്ച് നിർബന്ധ നമസ്കാരങ്ങളുടെ ശേഷവും രാത്രിയുടെ അന്ത്യയാമങ്ങളിലുമുള്ള പ്രാർത്ഥനകൾ അത് ഉത്തരം കിട്ടുന്നതാണ്. അങ്ങനെ പല സമയങ്ങൾ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ പലപ്പോഴായി നാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ പ്രാർത്ഥനകൾ സഫലമാകാതിരിക്കില്ല, നാം അതിന് അർഹത നേടണം എന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹുവേ, ഈ സാധുക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ. അന്തൽ ഗനിയ്യു വനഹനുൽ ഫുഖറാ ഇസ്തജിബ് ലനാ വതഖബ്ബൽ മിന്നാ ദുആഅനാ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.